ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് ചെറിയ ചാള കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് പീര പറ്റിക്കാം. അതിനായിട്ട് ഞാൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി എടുക്കാം. ആ ചട്ടിയിലോട്ട് ഒരു 2 വാളം ചെറിയ ഉള്ളി കട്ട് ചെയ്തതും ഒരു 10 വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചി കുനൂന അരിഞ്ഞതും ഒരു വാളം പച്ചമുളക് എരിവ് കൂടുതലുള്ള വേണം, അതുകൊണ്ടാണ് ഇത് കൂടുതലെടുത്തതാണ്. ഒരു മുറി തേങ്ങ ഒന്ന് ക്രഷ് ചെയ്തതും പാകത്തിന് ഉപ്പും അതിലോട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഞെരടാം. ഞെരടി ആ മസാലയൊക്കെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ഈ ഞെരടിയിലോട്ട് നമുക്ക് ഒരു ബൗളിലോട്ട് നമ്മൾ കൊടപ്പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ചൂടൻ വെള്ളത്തിലിട്ട് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് കുതിർന്ന് അതിൻ്റെ പുളിയൊക്കെ ഇളകും. അപ്പോൾ അത് അതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചേക്കണം നമ്മുടെ ചെറിയ ചാള അതിലോട്ട് ഇട്ട് കൊടുത്ത് പാകത്തിന് ഉപ്പൊക്കെ ഉണ്ടോയെന്നൊന്ന് നോക്കി ഒരു 10 മിനിറ്റ് ഹൈ ഫ്ലെയിമിലും വെച്ച് ഒന്ന് തിളപ്പിക്കുക. മുകളിലോട്ട് ആവശ്യത്തിനുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കുക. മൂടി വെച്ചിട്ട് തുറന്ന് നോക്കിയാൽ അതെ നമ്മുടെ പീര ഇത്രയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. ഒന്നും കൂടി വെള്ളം പറ്റാനുണ്ട്. നമുക്കൊരു 5 മിനിറ്റും കൂടി ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കുക. 5 മിനിറ്റ് കഴിഞ്ഞ് നമുക്കൊന്ന് തുറന്ന് നോക്കുമ്പോൾ അതെ നമ്മുടെ പീരയുടെ വെള്ളമൊക്കെ ഒന്ന് പറ്റി സ്ലോ ആയിട്ടുണ്ട്. ഒരു നേരിത്തിരി വെള്ളം അടിയിൽ കിടന്നോട്ടെ, അത് തന്നെ ഇരുന്ന് അത് സെറ്റ് ആയിക്കോളും. ഇനി നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്യാം. അപ്പം ദേ ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടും അതിൻ്റെ ആ ചൂട് കൊണ്ട് തിളയണ്ട. അപ്പോൾ ആ വെള്ളമൊക്കെ പറ്റി സെറ്റായിരിക്കും. ഇനി നമ്മളത് എടുത്ത് നോക്കുമ്പോൾ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. Bye bye.